യു എ ഇയിലെ ക്രിക്കറ്റ് ആരാധകർക്കായി ട്വന്റി ഫോർ ഒരുക്കുന്ന കേരള ക്രിക്കറ്റ് ചലഞ്ചിന്റെ ആവേശം മുറുകുകയാണ്. ആവേശമൊരുക്കാൻ ടീമുകളുടെ ബ്രാൻഡ് അംബാസഡേഴ്സായി യു എ ഇയിലെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് രംഗത്തെത്തും. ദുബായിൽ നടന്ന ചടങ്ങിൽ ടീമുകളുടെ അംബാസഡർമാരെ പ്രഖ്യാപിച്ചു.
ക്രിക്കറ്റിനെ നെഞ്ചോട് ചേർക്കുന്നവർക്കായി ട്വന്റി ഫോർ ന്യൂസ് ഒരുക്കുന്ന ക്രിക്കറ്റ് പൂരത്തിന്റെ ഒരുക്കങ്ങൾ ദുബായിൽ പുരോഗമിക്കുകയാണ്. കേരളത്തിലെ പതിനാല് ജില്ലകളെ പ്രതിനിധീകരിച്ച് പതിനാല് ടീമുകൾ കളിക്കളത്തിൽ ഏറ്റുമുട്ടുമ്പോൾ ആവേശം അണപൊട്ടുമെന്നുറപ്പ്. ഡാന്യൂബ് സ്പോർട്സ് വേൾഡിൽ അടുത്ത മാസം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിലായാണ് മത്സരം നടക്കുക. പങ്കെടുക്കുന്ന ടീമുകൾക്ക് ആവേശമൊരുക്കാൻ ടീമുകളുടെ ബ്രാൻഡ് അംബാസഡർമാരായി യു എ ഇയിലെ പ്രശസ്തരായ ഇൻഫ്ലുവൻസർമാരും രംഗത്തെത്തും. ദുബായിൽ നടന്ന ചടങ്ങിൽ ടീമുകളുടെ അംബാസഡർമാരെ പ്രഖ്യാപിച്ചു.
twenty-four Kerala Cricket Challenge. This is our first, uh, first step. That is, for the first time, we are involving fourteen influencers, some of the top influencers from U A E, who will actually influence and would own, own a district and promote a district team and, uh, kind of create a sort of a hype for each district. I think it was a good beginning.
വലിയ ആവേശത്തോടെയാണ് പരിപാടിയുടെ ഭാഗമാകുന്നതെന്ന് ഇൻഫ്ലുവൻസർമാർ പറഞ്ഞു. പുരുഷ ടീമുകളുടെ മത്സരങ്ങൾക്ക് പുറമെ വനിതാ ടീമുകളും മത്സരത്തിനെത്തുന്നു എന്ന പ്രത്യേകതയും twenty four news Kerala cricket ചലഞ്ചിനുണ്ട്. മത്സരത്തിന്റെ പ്രവേശനം സൗജന്യമായിരിക്കും. Twenty four Dubai.